ദൈവമേ സ്തോത്രം, സ്തോത്രം. മഹാപരിശുദ്ധനും നിത്യമായ സ്വർഗ്ഗ നല്ല പിതാവേ, നല്ലതും വിലയേറിയതുമായ വിശ്വാസത്തിനായി നന്ദി നിറഞ്ഞത്തോടെ നിന്നെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു കർത്താവേ. അവനിൽ വിശ്വസിക്കുന്നവൻ ഒരുത്തനും ലജ്ജിച്ചു പോവുകയില്ല എന്ന് തിരുവെഴുത്തിൽ അരുളിച്ചെയ്യുന്നുവല്ലോ. ദൈവമേ സ്തോത്രം കർത്താവേ. ഈ പ്രഭാതത്തിൽ അടിയങ്ങൾക്ക് തന്നിരിക്കുന്ന നല്ല വചനത്തിനായി നന്ദി നിറഞ്ഞത്തോടെ നിന്നെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു കർത്താവേ. നമ്മെ ലജ്ജയിൽ അകപ്പെടുത്താത്ത ദൈവത്തെ പ്രഭാതത്തിൽ സ്തുതിക്കാം, മഹത്വപ്പെടുത്താം, സ്തോത്രം ചെയ്യാം. കഴിഞ്ഞ കാലങ്ങളിൽ ദൈവമേ സ്തോത്രം കർത്താവേ, അടിയങ്ങളെ കർത്താവ് കരുതിയ ദൈവം ഹാലലിയ. നിന്റെ മുഖത്തേക്ക് നോക്കിയപ്പോഴൊക്കെയും ഹാലലിയ സ്തോത്രം ദൈവമേ ഞങ്ങൾക്ക് നീ അരുളിച്ചത് ദൈവമേ നന്മ അരുളിച്ചത് ദൈവമായിരിക്കും. നന്ദി പറയുന്ന കർത്താവെ. അത് അടിയങ്ങളുടെ ജീവിതത്തിൽ പലപ്പോഴും ഞങ്ങൾ അനുഭവിച്ചവരാണ് കർത്താവെ. ഈ ദിവസങ്ങളിൽ കർത്താവ് ഭാരത്തോടെ നിരാശയിലിരിക്കുന്നവരെ ഈ സമയത്ത് ഓർത്ത് പ്രാർത്ഥിക്കുന്ന കർത്താവെ, അവരെ നീ ഒന്ന് കാണുമാറാണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. നിന്റെ മുഖത്തേക്ക് പ്രത്യാശയോടെ അവർ നോക്കുമ്പോൾ ഹാലലുയ അവർ ലജ്ജിപ്പാൻ എന്റെ ദൈവം സമ്മതിക്കരുതേ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവേ. നീ കർത്താവ് ലജ്ജ കൊടുക്കുന്ന ദൈവമല്ലല്ലോ. ഹാലലുയ സ്തോത്രം. നിന്നിൽ വിശ്വസിക്കുന്നവൻ നിന്റെ മുഖത്തേക്ക് നോക്കുന്ന ആരും ലജ്ജിച്ചു പോവുകയില്ലല്ലോ. ഹാലലുയ. ഈ ദിവസങ്ങളിൽ കർത്താവെ പ്രിയപ്പെട്ടവർക്ക് നന്മകൾ നിറക്കണം, മഹത്വം കൊടുക്കണം. സർവേശ്വര ക്രിസ്തുവിൻ തന്നെ ആമേൻ.